ഭാസ്കരേട്ടൻ കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാവാണ്. വർഷങ്ങളായിട്ടുള്ള പാരമ്പര്യമുണ്ട്, രാഷ്ട്രീയ പാരമ്പര്യമുണ്ട്. അതുപോലെ തന്നെ പഞ്ചായത്ത് വാർഡ് മെമ്പറായിട്ട് 7 വർഷത്തോളം താങ്കൾ നിൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ മാവൂരിലെ ഇപ്പോഴത്തെ ഒരു വിഷയം, മാവൂർ പഞ്ചായത്തിൽ വാസന്തി വിജയൻ എന്ന് പറയുന്ന താങ്കളുടെ പാർട്ടിയിൽപ്പെട്ട അവർ രാജിവെക്കണമെന്നും 6 മാസത്തിനുള്ളിൽ 6 മാസമാവുന്നുള്ളൂ. ഇതേക്കുറിച്ചിട്ട് ഒരു മുതിർന്ന കോൺഗ്രസ് നേതാവ്, DCC മെമ്പറായിട്ടുള്ള താങ്കളുടെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ് ഞങ്ങൾക്കറിയേണ്ടത്.
വാസന്തി വിജയനെ സംബന്ധിച്ച് എല്ലാവർക്കും നൂറുമേനി അഭിപ്രായമാണുള്ളത്, നല്ല അഭിപ്രായം. കാര്യങ്ങൾ തുറന്നു പറയുകയും എല്ലാവരോടും മാന്യമായി പെരുമാറുകയും കൃത്യമായി കളങ്കമില്ലാതെ സംഘടനാ പ്രവർത്തനങ്ങളിൽ വ്യാപൃതയാവുകയും ഒക്കെ ചെയ്ത ഒരു വനിതയാണ്. താത്തൂർപ്പൊയിൽ വാർഡിൽ മത്സരിച്ച് കോൺഗ്രസിൻ്റെ രണ്ടാമത്തെ തവണയാണ് ആ പ്രദേശത്ത് നിന്ന് ജയിക്കുന്നത്. അതിനു മുമ്പ് കളരീൻ്റെ ആ ഭാഗത്തു നിന്നാണ് ജയിച്ചതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
10-11 വാർഡുകൾ LDFൻ്റെ കയ്യിലായിരുന്നു.
10 11.
ഈ 2 വാർഡുകളിലും വിജയിച്ചിട്ടുള്ള വ്യക്തിപ്രഭാവം കൊണ്ടായിരിക്കാം
അതെ അതെ അതെ. അപ്പോൾ ആ പ്രദേശത്ത് വാസന്തിയുടെ വ്യക്തിപ്രവാഹം, അവരുമായി ബന്ധപ്പെട്ട് ഇടപഴകുന്ന ആ പ്രദേശത്തെ ആളുകളൊക്കെ അവരെ സഹായിച്ചിട്ടുണ്ട്, അവർക്ക് വോട്ട് ചെയ്തിട്ടുണ്ട്. അവിടുത്തെ ഇതര കക്ഷികൾ പോലും അവർക്ക് വോട്ട് ചെയ്തിട്ടുണ്ട്. അവരല്ലെങ്കിൽ അവിടെ രക്ഷപ്പെടില്ല. കോൺഗ്രസിൻ്റെ താത്തൂർപ്പയിൽ പ്രദേശത്ത് കോൺഗ്രസിൻ്റെ നിരവധി പ്രമുഖർ മത്സരിച്ചിട്ടും 8 വോട്ട്, 13 വോട്ട്, 21 വോട്ട് ഈ കണക്കിന് തോറ്റ ചരിത്രമേ അവിടെ ഉള്ളൂ. അവിടെ പിടിച്ചെടുക്കാൻ പറ്റിയത് നല്ല സ്ഥാനാർത്ഥിയായി വാസന്തിക്ക് മാത്രമേ സാധിച്ചിട്ടുള്ളൂ. പ്രസിഡന്റ്ഷിപ്പ് ധാരണയുടെ അടിസ്ഥാനത്തിൽ മാവൂർ പഞ്ചായത്തിൽ ആദ്യത്തെ തവണ മുസ്ലിം ലീഗിനും രണ്ടാമത്തെ തവണ RMPക്കും മൂന്നാമത്തെ തവണ കോൺഗ്രസിനുള്ളതാണ്. അപ്പോൾ കോൺഗ്രസിന് കിട്ടിയ ആ ഊഴം 2 മാസം വൈകിട്ടാണ് കോൺഗ്രസിൻ്റെ നിലപാട് തന്നെ വ്യക്തമായത്, ആർക്ക് കൊടുക്കണം, ആര് നിൽക്കണമെന്ന്. ആ 2 മാസം സാവകാശം കൊടുക്കാതെ തന്നെ ശ്രീമതി വാസന്തിയെ പ്രസിഡൻഷിപ്പിലേക്ക് ഇരുത്തേണ്ട ബാധ്യത കോൺഗ്രസിനുള്ളതായിരുന്നു. കോൺഗ്രസ് ആ കാര്യത്തിൽ തണുപ്പൻ നയമാണ് സ്വീകരിച്ചത്, നീട്ടിക്കൊണ്ടുപോയായിരുന്നു. അതുകൊണ്ട് RMPയുടെ പ്രതിനിധിക്ക് 2 മാസം കൂടുതൽ കിട്ടി.
കൂടുതൽ കിട്ടി.
ഇതാണ് അവിടെ സംഭവിച്ചത്. അങ്ങനെ നിരവധി ചർച്ചയും മേൽക്കമ്മിറ്റിയുടെ ഇടപെടലും ഒക്കെ ആയിട്ടാണ് ശ്രീമതി വാസന്തിയെ അവിടെ നിയമിച്ചത്, പ്രസിഡന്റായി അവരോധിച്ചത്. പക്ഷേ അതിൻ്റെ ഇടയിൽ 6 മാസത്തേക്കേ ഉള്ളൂ എന്നുള്ള വർത്തമാനം ഇപ്പോഴാണ് ഞാനറിയുന്നത്.
എനിക്ക് ആ വിഷയം അറിയില്ല. ഒരു കൊല്ലക്കാലം തന്നെങ്കിലും ശ്രീമതി വാസന്തിക്ക്
നമ്മൾ സാധാരണ രീതിയിൽ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന് പറയുമ്പോൾ 5 വർഷം ഒരാൾ ചെയ്യുന്ന പ്രവൃത്തി അത് കണ്ടിന്യൂ ആയിട്ട് 5 വർഷം നിൽക്കുന്നത് വളരെ ഭംഗിയാണ്. പോട്ടെ, നിങ്ങളുടെ UDF സംവിധാനത്തിൽ 2 വർഷം അല്ലെങ്കിൽ 4 വർഷം, അതിൻ്റെ ഇടയ്ക്ക് RMP കൂടെ വന്നു. RMP വന്നുകൊണ്ട് 1 വർഷം അവർക്കും കൊടുത്തു. ഈ നിലവിൽ നടക്കുമ്പോൾ ഇതുകൊണ്ട് ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ, അതായത് ഓരോ പഞ്ചായത്ത് പ്രസിഡന്റും മാറി വരുമ്പോൾ അവർ ചെയ്തിരിക്കുന്ന പ്രവർത്തനങ്ങൾക്ക് തടസ്സങ്ങൾ നേരിടുകയാണ്. അത് ഉദ്യോഗസ്ഥർക്കായാലും സാധാരണ ജനങ്ങൾക്കായാലും. ഇവിടെ അധികാര സ്ഥാനത്തിന് വേണ്ടി, അതായത് എനിക്ക് പ്രസിഡന്റ് ആവണം എന്നുള്ള കാരണങ്ങൾ കൊണ്ട് സാമൂഹ്യ സേവനം ചെയ്യേണ്ട ആൾക്കാർ ഒരു കസേരയ്ക്ക് വേണ്ടിയിട്ട്, ഒരു സ്ഥാനത്തിന് വേണ്ടിയിട്ട് മാറുമ്പോൾ ഉണ്ടാവുന്നത് നിങ്ങളുടെ പാർട്ടിക്കുള്ളിലെ വിഷയങ്ങൾ അത് പോട്ടെ, സാധാരണ മാവൂരിലെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ അവിടെ എത്തുമ്പോൾ പഞ്ചായത്തിൽ ഒരു പ്രസിഡന്റ് ഒപ്പിടേണ്ട ഒരു ഫയൽ പോലും ഒരു അനിശ്ചിതാവസ്ഥയിലേക്ക് മാറുകയാണ്. ഇത് UDFന് മാത്രമല്ല, കോൺഗ്രസിൻ്റെ അകത്ത് തന്നെ വലിയ വിഷയങ്ങളിലേക്ക് വരികയാണ്.
അവിടെ തുടർന്നുള്ള കാലഘട്ടം 2 ചില്ലാനം കൊല്ലം കോൺഗ്രസിന് കിട്ടേണ്ട ഭരണമാണ്. അത് വാസന്തി തന്നെ പ്രസിഡന്റ് ആവണമെന്നാണ് എല്ലാവരുടെയും ആഗ്രഹം. എന്നിരുന്നാലും ചില തർക്കങ്ങളും ചില അഭിപ്രായ വ്യത്യാസങ്ങളും മറ്റു ചിലർക്ക് അയാൾ തർക്കമില്ല എന്നുള്ള ഒരു തോന്നലുണ്ടായപ്പോൾ എല്ലാവരും വിചാരിച്ചു ഇനി വേണമെങ്കിൽ ഒരു കൊല്ലം തന്നെങ്കിലും മറ്റാൾക്ക് കൊടുക്കുക, എന്നാലും ഒരു പാർട്ടിക്ക് പ്രശ്നങ്ങളോ മനപ്രയാസങ്ങളോ ഇല്ലാതെ ഉള്ള കാലഘട്ടം കെട്ടുറപ്പോടെ പോട്ടെ എന്നുള്ള ചിന്തയായിരുന്നു കോൺഗ്രസ്സുകാരുടെ മനസ്സിലുള്ളത്. ആരും അതിലേക്ക് ശ്രദ്ധിച്ചിട്ടില്ല. വാസന്തി വന്നു, ഒരു സമയം കഴിഞ്ഞിട്ട് വേണമെങ്കിൽ എന്ന ഇതൊക്കെയായിരുന്നു നമ്മളൊക്കെ ചിന്തിച്ചത്. അവൾക്ക് തുടർന്നുള്ള കാലഘട്ടം അവൾക്ക് തന്നെ കിട്ടേണ്ടതാണ്, യാതൊരു സംശയവുമില്ല. ഇവിടെ നിങ്ങൾ സൂചിപ്പിച്ച പോലെ ഒരു കാലഘട്ടം, ഒരു പീരീഡ് ഇരിക്കാൻ പറ്റിയെങ്കിലേ ഒരുവിധം മനസ്സിലുള്ള കാര്യങ്ങൾ നിറവേറ്റാൻ സാധിക്കുകയുള്ളൂ. സാമ്പത്തികമായ സ്ഥിതി മോശമാണെങ്കിലും ഒരു കാലഘട്ടം പൂർത്തിയാക്കി ഭംഗിയായി കോൺഗ്രസ് ഭരിച്ചിറങ്ങുകയായിരുന്നു വേണ്ടിയിരുന്നത്. അതിന് തടസ്സം നിന്ന് പല രീതിയിൽ കൊണ്ടുവരികയാണ് ഉണ്ടായതെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മളതിലേക്ക് അധികം ചിന്തിച്ചിട്ടില്ല. ഭരിക്കുന്നവർ ഭരിക്കട്ടെ എന്നുള്ള ചിന്തയായിട്ടാണ് പോയത്. പക്ഷേ കോൺഗ്രസിൻ്റെ കെട്ടുറപ്പിനെ ബാധിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ UDFൻ്റെ കെട്ടുറപ്പിനെ ബാധിക്കുന്ന രീതിയിലുള്ള ചർച്ചകളാണ് മാവൂർ കേൾക്കുന്നത്. അത് പാർട്ടിക്കകത്തല്ല, പാർട്ടിക്ക് വെളിയിൽ. നമ്മുടെ പാർട്ടിയിൽ വെച്ചിട്ട് യാതൊരു അഭിപ്രായവും ആരും പറഞ്ഞിട്ടില്ല. പാർട്ടി യോഗങ്ങൾ തന്നെ.
ഈ വാസന്തി വിജയൻ മത്സരിക്കുമ്പോഴോ അല്ലെങ്കിൽ അതിനുശേഷം വളപ്പിൽ റസാക്ക് മത്സരിക്കുമ്പോഴോ ഇങ്ങനെ ഒരു ഓഫറോ അല്ലെങ്കിൽ നിങ്ങളുടെ മിനിറ്റ്സിലോ രേഖകളിലോ യോഗത്തിലോ എങ്ങനെ കൊടുക്കാമെന്നോ അല്ല അങ്ങനെ ഏതെങ്കിലും മിനിറ്റ്സിൽ എഴുതി ചേർത്തിട്ടുണ്ടോ?
അങ്ങനെ ഞാനറിയില്ല, എനിക്ക് അങ്ങനത്തെ ഒരു അറിവില്ല.
അറിയില്ല.
ബാക്കി വരുന്ന കോൺഗ്രസിന് വരുന്ന ഊഴം വാസന്തിക്ക് ഉള്ളതായിരിക്കും എന്ന ചിന്തയാണ് ഞങ്ങളൊക്കെ മനസ്സിലുള്ളത്. അതിലപ്പുറം വല്ല രേഖകളുണ്ടോ എന്ന് എനിക്കറിയില്ല. ഉണ്ടെങ്കിൽ ആ കാര്യം ഞങ്ങളുടെ ഇടയിലൊക്കെ വ്യക്തമാക്കണം.
ഇതിപ്പോൾ ജില്ലാ നേതൃത്വത്തിൻ്റെ തീരുമാനമാണ് വാസന്തി വിജയൻ 6 മാസം കഴിയുമ്പോൾ രാജിവെക്കണമെന്നും അതിന് പകരമായിട്ട് വളപ്പിൽ റസാക്ക് പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുക്കണമെന്നുള്ളത്. ഈ വിഷയത്തിൽ മാവൂരിലെ കോൺഗ്രസിലെ സാധാരണ പ്രവർത്തകരടക്കം യുവ പ്രവർത്തകരും താങ്കളെപ്പോലുള്ള മുതിർന്ന പ്രവർത്തകരും ഇതിനോട് എങ്ങനെ പ്രതികരിക്കുന്നതാണ് ഞങ്ങൾ ജനങ്ങൾക്കറിയേണ്ടത്.
സാധാരണ പ്രവർത്തകരും എന്നെപ്പോലുള്ള അത്യാവശ്യം സ്ഥാനത്തിരിക്കുന്ന ആളുകൾക്കും ആ അഭിപ്രായത്തോട് യോജിപ്പില്ല. സത്യത്തിൽ ഞങ്ങൾ തീരുമാനമൊട്ടും അറിയില്ല. ഞങ്ങളെ വേദിയിൽ ഈ ഒരു ചർച്ച വന്നിട്ടുമില്ല.
അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വാസന്തി വിജയന് പരിപൂർണ്ണ പിന്തുണ കൊടുക്കുന്നെന്നാണ് ഈ വാക്കിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്.
തീർച്ചയായിട്ടും.
അപ്പോൾ അതുകൊണ്ട് തന്നെ വാസന്തി വിജയൻ രാജിവെക്കേണ്ട ആവശ്യമില്ല.
വാസന്തി വിജയനെ ഇനിയും ഒരു കോംപ്രമൈസിലൂടെ നേതൃത്വം പിന്നെ ഒരു യോജിപ്പിലേക്ക് എത്തിക്കുകയാണെങ്കിൽ നല്ല കാര്യമാണ്. സംഘടനയ്ക്ക് പിഴവുണ്ടാവില്ലല്ലോ. സംഘടനയിലെ ചില ആളുകൾക്ക് താല്പര്യം ഉണ്ട് എന്നാണല്ലോ ബോധ്യപ്പെടുന്നത്. എൻ്റെ അഭിപ്രായം അതാണ്. മുഴുവൻ സമയവും അവൾക്കാണ് കൊടുക്കേണ്ടത്. എന്നിരുന്നാലും ഒരു കോംപ്രമൈസിന് വേണ്ടി അല്ലെങ്കിൽ പാർട്ടിയുടെ കെട്ടുറപ്പിന് വേണ്ടി അല്പസമയം ഒരു കാലഘട്ടം ഇനി ആഗ്രഹിക്കുന്ന ആളാരാണോ അവർക്ക് കൊടുക്കുന്നതിന് ഞാനെതിരല്ല.
പക്ഷേ താങ്കൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് നിങ്ങളുടെ പാർട്ടിക്കുള്ളിലെ വിഷയം. 5 വർഷത്തേക്ക് നമ്മളൊരു തെരഞ്ഞെടുപ്പിൽ നമ്മൾ വോട്ട് ചെയ്യുന്ന വോട്ടർമാർ പ്രതീക്ഷിക്കുന്ന അതിന് ഘടകവിരുദ്ധമായി അധികാര സ്ഥാനത്തിനും സ്വയം താല്പര്യങ്ങൾക്കും വേണ്ടിയിട്ട് പാർട്ടി അതിനെ അനുകൂലിക്കുകയല്ലേ ചെയ്യുന്നത്? അത് തെറ്റല്ലേ?
തീർച്ചയായും. ഒരു ഇപ്പോൾ 5 വർഷക്കാലം ഇപ്പോൾ 5 കോൺഗ്രസ്സുകാരെ തിരഞ്ഞെടുത്തു എന്ന് വിചാരിക്കുക. ആദ്യത്തെ ഒരു കൊല്ലം ഒരുത്തൻ, പിറ്റത്തെ ഒരു കൊല്ലം വേറെ ഒരുത്തൻ, അങ്ങനെ 5 കൊല്ലം മുഴുമിക്കുന്നതല്ല ഭംഗി. ഇനി ഘടകകക്ഷിയായാലും ശരി, കൂട്ടുത്തരവാദിത്തമായാലും ശരി, അത് ഒരു ഭരണത്തിൻ്റെ കെട്ടുറപ്പ് എന്ന് പറഞ്ഞാൽ ആ വിശ്വാസം ഒരാൾ തന്നെ കേന്ദ്രീകരിക്കുകയാണ് വേണ്ടത്. അതേസമയത്ത് അധികാര
ചുരുക്കി പറഞ്ഞാൽ 6 മാസം കൊണ്ട് വാസന്തി വിജയന് ഇതുവരെ മാവൂർ പഞ്ചായത്തിൽ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. കാരണം അവർ ചൂടുള്ള കസേരയിലാണ് ഇരിക്കുന്നത്, ഹോട്ട് സീറ്റ് എന്ന് പറയാം.
അതെ.
അടുത്തത് ഇനി ഇരിക്കുന്നതും, കാരണം ഒരു വികസന കാര്യങ്ങളിലോ അവർക്ക് ചെയ്യാൻ പോലും, അവർ ചെയ്യുന്ന ഒരു വ്യക്തമായിട്ടുള്ള ഒരു നേതാവാണ്, അതിനുള്ള പാരമ്പര്യമുണ്ട്, കഴിവുണ്ട്. അങ്ങനത്തെ ഒരാൾക്ക് പോലും ഇപ്പം അവർക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് മാറുകയാണ്. കാരണം ഇനി വരാൻ പോകുന്നത് വളപ്പിൽ റസാക്ക് വരികയാണെങ്കിൽ അയാൾക്കും ചെയ്യാൻ സമയപരിധിയുണ്ട്. ചുരുക്കി പറഞ്ഞാൽ മാവൂരിലെ സാധാരണ ജനങ്ങൾ ഒന്നിനും പ്രതികരിക്കാൻ കഴിയാത്ത ആൾക്കാരാണ്. അതിൻ്റെ ഒരു ഭാഗമാണ് പാർട്ടി തീരുമാനം. പാർട്ടി തീരുമാനങ്ങൾ അടിച്ചേൽപ്പിക്കുന്നത് സാധാരണ വോട്ടർമാരുടെ അടുത്താണെന്ന് മനസ്സിലാക്കുക. താങ്കളെപ്പോലുള്ള നേതാക്കൾ ഇതിനെ ശക്തമായിട്ട് പ്രതികരിക്കുകയും മാവൂർ പഞ്ചായത്തിൽ ഒരു വികസനവും ഈ കാലങ്ങളിൽ നടന്നിട്ടില്ല എന്ന് മനസ്സിലാക്കുകയും ചെയ്യുകയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. മെമ്പർ ഉണ്ണികൃഷ്ണൻ, താങ്കൾ LDFൻ്റെ പ്രതിനിധിയായിട്ട് കഴിഞ്ഞ 8 വർഷത്തോളമായിട്ട് മാവൂർ പഞ്ചായത്തിലെ ഭരണസമിതി അംഗമാണ്. ഗാന്ധിജി വിഭാവനം ചെയ്ത ഗ്രാമസ്വരാജ്, പഞ്ചായത്ത് രാജ്, അതായത് ജനങ്ങളിലേക്ക് ഭരണമെത്തിക്കുകയും ജനങ്ങളാൽ ആ രീതിയിൽ ഏറ്റവും സുതാര്യമായ ജനങ്ങൾക്ക് കിട്ടുന്ന അവകാശങ്ങൾ, സാധാരണക്കാരന് വേണ്ട കാര്യങ്ങൾ നടക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഇന്ത്യയിൽ തന്നെ അല്ലെങ്കിൽ കേരളത്തിൽ തന്നെ ആദ്യമായിട്ടാണ് മാവൂരിൽ വീണ്ടും ഒരു പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ മാറ്റത്തിലേക്ക് വരികയാണ്. ഇവിടെ താങ്കൾ സ്വതന്ത്രനാണ്, താങ്കൾ ഇരു പക്ഷത്തുമില്ലാതെ തന്നെ താങ്കൾക്ക് ഈ ഭരണത്തെക്കുറിച്ചും ഇതിനെക്കുറിച്ചിട്ടും താങ്കൾക്ക് വ്യക്തമായിട്ട് അറിയുന്ന ഒരാളെന്നുള്ള നിലയിൽ വാസന്തി വിജയൻ എന്ന മാവൂർ പഞ്ചായത്ത് പ്രസിഡന്റ് 6 മാസമായി അവർ രാജിവെക്കാൻ പോകുന്നു, അല്ലെങ്കിൽ രാജിവെക്കാൻ വന്ന പാർട്ടി നിർദ്ദേശം. ഇതുമായി ബന്ധപ്പെട്ട് സാധാരണക്കാർക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ, വോട്ട് ചെയ്ത് ഞങ്ങളെപ്പോലെയുള്ള സാധാരണക്കാരുടെ വിഷമങ്ങൾ താങ്കൾക്ക് എന്താണ് അതേക്കുറിച്ച് പറയുക? അതുമാത്രമല്ല, താങ്കളുടെ നിലപാട് ഈ ഒരു വിഷയം വരുമ്പോൾ 18 സീറ്റാണ്, താങ്കൾ ഇപ്പോൾ ഇരുഭാഗത്തുമില്ല, ഇതിൽ വളരെ പ്രാധാന്യം താങ്കൾക്കാണ്. അപ്പോൾ താങ്കളുടെ നിലപാട് എന്തായിരിക്കും?
മാവൂർ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പം ഭരണ സംവിധാനം നിലവിൽ വന്ന് 3 വർഷമാവുന്ന സാഹചര്യത്തിലാണ് നാലാമത്തെ പ്രസിഡന്റ് എന്ന രീതിയിലേക്ക് ഒരു മാറ്റം വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നത്. ഇതേ സംബന്ധിച്ചിടത്തോളം ഇപ്പം മൂന്നാമത് തിരഞ്ഞെടുക്കപ്പെട്ട വാസന്തി വിജയൻ പ്രസിഡന്റായി 6 മാസം പൂർത്തീകരിക്കാത്ത മുമ്പ് തന്നെ ആ വാസന്തി വിജയനെ മാറ്റി മറ്റൊരു പ്രസിഡന്റ് എന്ന രീതിയിലേക്ക് വരുമെന്നതാണ് നമ്മൾ വാർത്താ മാധ്യമങ്ങൾ കൂടെ അറിയാൻ സാധിച്ചിട്ടുള്ളത്, ഔദ്യോഗികമായിട്ടുള്ള മാധ്യമങ്ങൾ കൂടെയാണ് അറിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ തരത്തിൽ ഇങ്ങനെ ഒരു ഗ്രാമപഞ്ചായത്തിനകത്ത് 5 വർഷം തന്നെ ഭരിച്ച് പൂർത്തീകരിക്കുമ്പോൾ തന്നെ ജനങ്ങൾക്ക് വേണ്ടത്ര വികസന പ്രവർത്തനങ്ങൾ ചെയ്യാത്തൊരു കാലഘട്ടത്തിലൂടെയാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കടന്നു പോകുന്നത്. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് ഇപ്പം 5 വർഷത്തിനിടയ്ക്ക് നാലാമത്തെ പ്രസിഡന്റ് എന്ന രീതിയിലേക്ക് മാവൂർ ഗ്രാമപഞ്ചായത്തിലേക്ക് ഇങ്ങനെ തിരഞ്ഞെടുക്കപ്പെടാൻ സാധ്യത വരുന്നത്. അങ്ങനെ വരുന്ന വർഷം എന്ന് പറഞ്ഞെങ്കിൽ ജനകീയ പ്രശ്നങ്ങളാണ്. ഇത് ഭരണസ്തംഭനങ്ങൾക്ക് സാധ്യതയുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ജനങ്ങൾ പലതും പഞ്ചായത്തിന് അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാനുള്ള പ്രയാസങ്ങളുണ്ട്.
സർക്കാർ ആനുകൂല്യങ്ങൾ പലതും പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ
ഒരു പ്രസിഡൻറ്റ് മാറി മറ്റൊരു പ്രസിഡൻറ്റ് വരുമ്പോൾ അത് ഇംപ്ലിമെൻറ്റ് ചെയ്ത് വരണമെങ്കിൽ ഒരുപാട് കാലതാമസം പിടിക്കും. അപ്പോൾ ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ ജനങ്ങൾ ആഗ്രഹിക്കുന്ന ആനുകൂല്യങ്ങൾക്കൊക്കെ കിട്ടാൻ സാധ്യത വളരെ കുറവാണ്. ഇത് അവരെ രാഷ്ട്രീയപരമായിട്ട് അവരെ ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രശ്നങ്ങളാണെങ്കിലും ഇത് ഏറ്റവും ബാധിക്കുന്നത് നമ്മൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ചിട്ടുള്ള ജനങ്ങൾക്കാണ്. അങ്ങനെ വോട്ടൊക്കെ ചെയ്ത് ജനങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയ, എനിക്ക് തോന്നുന്ന ഏറ്റവും വലിയൊരു വഞ്ചന എന്ന രീതിയിലേക്കാണ് ഇത്തരത്തിലുള്ള ഈ പ്രസിഡൻറ്റ് സ്ഥാനമാറ്റങ്ങൾ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, 6 മാസത്തിനിടയ്ക്ക് മാറാം. ഇപ്പോഴത്തെ പ്രസിഡൻറ്റ് 6 മാസം ആവുന്നേ ഉള്ളൂ. പിന്നെ ഒരു പുതിയൊരു പ്രസിഡൻറ്റ് വന്ന് ഒരു ഭരണത്തിലേക്ക് പുതിയ പ്രസിഡൻറ്റ് വന്നതിന് ശേഷം 1.5 വർഷത്തിലെ ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്ക് നമ്മൾ പോവുകയാണ്.
വളരെ കുറഞ്ഞ 1.5 വർഷം കൂടെ
അപ്പോൾ അതിനിടയ്ക്ക് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇത് ജനങ്ങൾക്കുണ്ടാകുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമായി മാറും.
ഈ കാര്യത്തിൽ താങ്കളുടെ നിലപാട് ഏത് രീതിയിലായിരിക്കും?
നിലപാടിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ വാസന്തി വിജയനോട് സംസാരിച്ചപ്പോൾ അവർ രാജിവെക്കാൻ സാധ്യതയില്ല എന്ന് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ അവിശ്വാസ പ്രമേയം വരും. അവിശ്വാസ പ്രമേയം വരുമ്പോൾ ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഭരണം, ജനങ്ങളെങ്ങനെയാണ് ആഗ്രഹിക്കുന്ന ഭരണം, ആ ആഗ്രഹിക്കുന്ന ഭരണത്തിനോടൊപ്പം ആ സമയത്ത് അവിശ്വാസ പ്രമേയത്തിന് നോക്കി നിലപാട് നോക്കിയിട്ട് ജനങ്ങളുടെ ആവശ്യങ്ങൾ, ജനങ്ങൾക്ക് എന്താണോ ആവശ്യത്തിനനുസരിച്ച് നിലപാടുകൾ നോക്കി അവിശ്വാസത്തിന് അനുസരിച്ചായിരിക്കും വോട്ട് ചെയ്യുക. ഇത് ജനകീയ പ്രശ്നങ്ങളാണ്. ആ പ്രശ്നങ്ങൾ ജനങ്ങൾ തന്നെ ഏറ്റെടുക്കേണ്ടതാണ്. കാരണം ഇതിൽ ഇത്തരത്തിലൊരു മാറ്റം എന്നുണ്ടെങ്കിൽ കേരള സംസ്ഥാനത്തിൽ ആദ്യമായിട്ടാണ്.
ഇത് പ്രതി പഞ്ചായത്ത് പ്രസിഡന്റ് അല്ലെങ്കിൽ ഒരു മെമ്പർ രാജിവെക്കണമെങ്കിൽ ഒന്നെങ്കിൽ അവർക്ക് ശാരീരികമായ അസുഖം, അല്ലെ അവർക്കെതിരെയുള്ള അഴിമതി, മറ്റ് വിഷയങ്ങളായിരിക്കണം. എന്നാൽ വാസന്തി വിജയനെ കുറിച്ചിട്ട് അങ്ങനത്തെ ഒരു ആരോപണങ്ങളും നിലനിൽക്കുന്നില്ല.
അത് രാഷ്ട്രീയപരമായിട്ട് അവരുടെ മേൽക്കമ്മിറ്റികൾ അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ മേൽക്കമ്മിറ്റികൾ എടുത്തിട്ടുള്ള തീരുമാനമാണ്.
സേവനത്തിന് പകരം അധികാരം, സ്ഥാനങ്ങളിലെ മോഹം.
അവർ വാസന്തി വിജയനെ സംബന്ധിച്ചിടത്തോളം പൊതുജനങ്ങൾക്ക് നല്ല അഭിപ്രായമുണ്ട്. ഇനി ആര് തിരഞ്ഞെടുക്കപ്പെട്ടാലും ജനങ്ങളെ ബാധിക്കാത്ത രീതിയിലേക്ക് ഈ കാര്യങ്ങൾ കൊണ്ടുപോകുന്നതായിരിക്കും നന്നാവുക. എനിക്ക് തോന്നുന്നത് ഇതൊരു സാങ്കേതികമായിട്ടൊരു അവിശ്വാസ പ്രമേയത്തിലേക്കായിരിക്കും പോവുക. മാവൂർ പഞ്ചായത്തിനകത്ത് അവിശ്വാസ പ്രമേയം വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിലേക്ക് അവിശ്വാസത്തിന് അനുസരിച്ചുള്ള വോട്ടിംഗ് നടത്തുന്നതാണ്.
വാസന്തി വിജയൻ 18 വർഷമായിട്ട് മാവൂർ പഞ്ചായത്തിലെ 10-11 വാർഡുകൾ, 10-11 വാർഡുകളിലെ LDFൻ്റെ കയ്യിലായിരുന്ന കോട്ട തകർത്ത് ജനങ്ങളുടെ പിന്തുണയോട് വ്യക്തിപ്രഭാവം കൊണ്ടായിരിക്കാം, താങ്കളുടെ പാർട്ടി പ്രവർത്തനങ്ങൾ കൊണ്ടായിരിക്കാം താങ്കൾ മെമ്പറായി പിന്നെ വൈസ് പ്രസിഡന്റ് അങ്ങനെയൊക്കെ വന്നിരിക്കുന്ന ഒരാളാണ്. ഇന്ന് സംസാര വിഷയം, താങ്കളിപ്പം അധികാരത്തിൽ, അതായത് പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വന്നിട്ട് 6 മാസം തികയുമ്പോൾ താങ്കൾ രാജിവെക്കുന്നു എന്നുള്ളൊരു ശ്രുതി കേൾക്കുന്നു. DCC ജില്ലാ നേതൃത്വത്തിൻ്റെ തീരുമാനപ്രകാരം താങ്കൾ രാജിവെക്കണം. ഒന്നെങ്കിൽ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് രാജിവെക്കുന്നതിന് അസുഖമായിരിക്കണം, അല്ലെ അഴിമതിയോ മറ്റു കാര്യങ്ങളായിരിക്കണം. പക്ഷെ താങ്കളുടെ പേരിൽ അങ്ങനത്തെ ഒന്നുമില്ല. വാസന്തി വിജയൻ രാജിവെക്കുമോ ഇല്ലയോ എന്നാണ് ഞങ്ങൾക്കറിയേണ്ടത്, ജനങ്ങൾക്കറിയേണ്ടത്.
ഞാൻ ഇപ്പം ഈ രാജിയെക്കുറിച്ച് എന്നോട് ഇപ്പം നിങ്ങൾ ചോദിച്ചപ്പോൾ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, കാരണം എന്നെ ഈ സ്ഥാനത്തേക്ക് കൊണ്ടുവന്നത് എൻ്റെ പാർട്ടിയാണ്. ഞാൻ കോൺഗ്രസ് എന്ന് പറഞ്ഞ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറഞ്ഞ പ്രസ്ഥാനത്തിൽ കൂടെ മത്സരിച്ച് ജയിച്ചു വന്ന ആളാണ്. പാർട്ടി പറയുന്ന കാര്യങ്ങൾ നമ്മൾ അനുസരിക്കാൻ നമ്മളൊക്കെ ബാധ്യസ്ഥരാണ്. പിന്നെ ഇപ്പം ഞാൻ അതിനെക്കുറിച്ചിട്ടൊന്നും രാജിയെക്കുറിച്ചോ ഒന്നും ഞാനിപ്പോൾ ചിന്തിക്കുന്നില്ല. കാരണം എന്താ വെച്ചാൽ എൻ്റെ മുന്നിൽ വരാൻ പോകുന്ന പാർലമെൻറ്റ് ഇലക്ഷനാണ് ഇപ്പം എൻ്റെ മുന്നിലുള്ളത്.
എലക്ഷൻ നിൽക്കട്ടെ വാസന്തി വിജയൻ, ഞാൻ ചോദിക്കുന്നത് മാവൂർ പഞ്ചായത്തിലെ വാർഡുകളിലെ ജനങ്ങൾ വോട്ട് ചെയ്ത് താങ്കളൊരു ഉത്തരവാദിത്തം ഏൽപ്പിച്ച് താങ്കൾ പ്രസിഡൻ്റായി. ഈ ജനങ്ങളോടുള്ള ബാധ്യത ഉണ്ടല്ലോ താങ്കൾക്ക്. ഈ ജനങ്ങൾ, അതായത് ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് നടപ്പിലാക്കേണ്ട, താങ്കൾ ഇവിടുന്ന് മാറിക്കഴിയുമ്പോൾ ഉണ്ടാവുന്നത് സാധാരണ ജനങ്ങൾക്കുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അത് താങ്കൾ മനസ്സിലാക്കി. എലക്ഷൻ നിങ്ങളുടെ പാർട്ടിയുടെ വിഷയങ്ങൾ, പക്ഷേ മാവൂർ പഞ്ചായത്തിലെ സാധാരണക്കാരായ ജനങ്ങൾ താങ്കളെ വിശ്വസിച്ച് വോട്ട് ചെയ്ത് താങ്കൾ ഇവിടെ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു ജയിച്ചു, താങ്കൾ പ്രസിഡൻ്റാണ്. ഈ പ്രസിഡന്റ് സ്ഥാനത്ത് രാജിവെക്കുമ്പോൾ ഇതുവരെ ചെയ്തിരിക്കുന്ന 6 മാസം കൊണ്ട് മാറുമ്പോൾ ഉണ്ടാവുന്ന പല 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 വിഷയങ്ങളുണ്ടല്ലോ, പലരുടെയും പ്രസിഡൻറ്റിൻ്റെ ഒപ്പ്, അതിനൊക്കെ പ്രാധാന്യമല്ലേ? ഇതൊരു
ഞാൻ എന്നും ജനങ്ങളിലൂടെ ഇറങ്ങി വന്ന ഒരാളാണ്, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരാളാണ്, അവരെ കാര്യങ്ങളിൽ ഇടപെടുന്ന ഒരാളാണ്. അതിന് എനിക്ക് ഈ മാവൂർ പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ എൻ്റെ ജനിച്ചു വളർന്ന എൻ്റെ ഒരു നാടാണ്, എൻ്റെ സ്വന്തം തട്ടകം, എൻ്റെ നാടാണിത്. അപ്പോൾ ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി ഇറങ്ങി പ്രവർത്തിക്കുന്ന ആ വാസന്തി എന്ന് പറഞ്ഞ എനിക്ക് അതിന് സ്ഥാനങ്ങളോ മാനങ്ങളോ ഒന്നും ആവശ്യമില്ല. പക്ഷേ എന്നും ജനങ്ങളുടെ കൂടെ നിൽക്കാൻ ആഗ്രഹിക്കുന്ന ആളും അവരെ വിഷയങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയും കൂടിയാണ് ഞാൻ. പക്ഷേ ഈ സമയം എന്ന് പറഞ്ഞാൽ ഞാൻ അതിനെക്കുറിച്ചൊന്നും, രാജിയെക്കുറിച്ചോ ഒന്നുമല്ല ഇപ്പം ഞാൻ ചിന്തിക്കണേ. ഞങ്ങളെ സ്ഥാനാർത്ഥിയായ പ്രിയപ്പെട്ട കോഴിക്കോട് മണ്ഡലത്തിൻ്റെ MP രാഘവേട്ടനെ ജയിപ്പിക്കുക എന്നുള്ള ഒരു കർത്തവ്യം മാത്രമേ ഇപ്പം എൻ്റെ മുന്നിൽ.
അല്ല, അത് Lok Sabha തെരഞ്ഞെടുപ്പും മാവൂർ അല്ല, ഞാൻ ഇല്ല ഇല്ല ഇല്ല, ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ ലോകസഭാ തെരഞ്ഞെടുപ്പോ ഒക്കെ നടക്കട്ടെ, നിയമസഭാ തെരഞ്ഞെടുപ്പോ ഒന്നല്ല വിഷയങ്ങൾ. വിഷയങ്ങൾ എന്ന് പറഞ്ഞാൽ താങ്കൾ മത്സരിച്ച് ജയിച്ച ജനങ്ങളോട് ബാധ്യത ഉണ്ട്. താങ്കൾക്ക് ഉത്തരവാദിത്തപ്പെട്ട ഒരു പഞ്ചായത്ത് പ്രസിഡൻ്റാണ്. അവിടെ നിങ്ങളുടെ പാർട്ടിയല്ല വിഷയം. ഈ മാവൂർ പഞ്ചായത്തിലെ ഒന്നാമത്തെ പൗരയാണ് താങ്കൾ. പൗരൻ എന്ന് പറഞ്ഞാൽ പൗരയാണ് താങ്കൾ. അപ്പോൾ അങ്ങനത്തെ വാസന്തി വിജയൻ പെട്ടെന്നൊരു ദിവസം രാജിവെക്കുമ്പോൾ ഉണ്ടാവുന്ന ഭവിഷ്യത്തുകൾ, ഈ പഞ്ചായത്തിൽ അപേക്ഷ കൊടുത്തിരിക്കുന്ന സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്ക് അതിലൊക്കെ സാങ്കേതിക തടസ്സങ്ങളുണ്ടാവുന്നില്ലേ?
അതൊക്കെ പാർട്ടീൻ്റെ സംഘടനാ സംവിധാനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവരോടും കൂടി കൂടി ആലോചിച്ചു കൊണ്ടിട്ട് എനിക്കതിന് ഉത്തരം പറയാം.
പാർട്ടിയല്ല ഭരിക്കുന്നത്, ഇവിടെ ജനപ്രതിനിധിയാണ് നിങ്ങൾ. അപ്പോൾ വാസന്തി വിജയൻ രാജിവെക്കുക എന്നുള്ള തീരുമാനം ഇല്ല. വാസന്തി വിജയൻ രാജിവെക്കുമോ ഇല്ലയോ, ഇതാണ് ഞങ്ങളുടെ ചോദ്യം.
ഞാൻ പറഞ്ഞല്ലോ, ഫസ്റ്റ് ഞാൻ നിങ്ങളോട് പറഞ്ഞത് ഞാൻ പാർട്ടി സംവിധാനത്തിൽ കൂടിയാണ് ഈ സ്ഥാനത്തെത്തിയത്. പാർട്ടിയാണ് ഇന്ന് എൻ്റെ എല്ലാം. പാർട്ടി പറയുന്ന പോലെയാണ് ഞാൻ മുന്നോട്ടുള്ള എൻ്റെ ഓരോ യാത്രകളും ഉണ്ടാവുള്ളൂ. പക്ഷേ ജനമധ്യത്തിൽ ഇറങ്ങാൻ ജനങ്ങൾക്ക് വേണ്ടി എന്നും ജനങ്ങളുടെ കൂടെ ഞാൻ ഉണ്ടാവും.
അധികാരം വേണ്ട, അധികാരം ഇല്ലെങ്കിലും
അത് 100% നിങ്ങൾക്ക് ഉറപ്പിക്കാൻ ഞാൻ ജനങ്ങളുടെ കൂടെ ഉണ്ടാവും.
ആ പാരമ്പര്യം നിലനിർത്തും.
എന്നെ ജയിപ്പിച്ചു വിട്ട ജനങ്ങൾ ഒരിക്കലും പശ്ചാത്തപിക്കേണ്ട അവസരത്തിലേക്ക് ഞാൻ കൊണ്ടെത്തിക്കില്ല. അതാണ് എൻ്റെ ഒരു ഇത്. കാരണം ഇതൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഏറ്റെടുത്ത ഉത്തരവാദിത്വം അത് ഭംഗിയായിട്ട് നിറവേറ്റുക, ആ കടമ നിർവഹിക്കുക എന്ന് മാത്രമേ ഇപ്പം ഞാൻ ചിന്തിക്കുന്നുള്ളൂ. പക്ഷേ അത് പാർട്ടി പ്രസ്ഥാനം എന്നെ ഏൽപ്പിച്ച ആ ഉത്തരവാദിത്തം പാർട്ടി പ്രസ്ഥാനം പറയുന്നതിനനുസരിച്ച് നീങ്ങുന്ന ഒരു പ്രവർത്തകയാണ് ഞാൻ.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.
Invest your sleep on right mattress. For Wish mattress for healthy sleep.